പൊടിമഴ ടാസ്കിൽ ആര്യൻ വിജയിച്ചിരിക്കുകയാണ്. അതിന്റെ ഒപ്പം തന്നെ നൂറയും രണ്ടാമത്തെ പൊസിഷൻ തന്നെ വന്നിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അനു അവിടെ നമ്പർ, അതായത് ഒരു നമ്മുടെ ഐ പെൻസിലോ ഐഷാഡോ എന്തോ ഒക്കെ ഒരു പെൻസിലുണ്ട്, അതെടുത്ത് വെച്ചിട്ട് ഇരുന്ന് എഴുതി കൂട്ടി വെക്കുന്നുണ്ട്. നമ്മുടെ മുട്ടായിയുടെ കവറിൽ എന്തോ ആണെന്ന് തോന്നുന്നു, എല്ലാം എഴുതി വെക്കുന്നുണ്ട്. ഇത് ഞാൻ പറയും പറയും ഞാൻ പറഞ്ഞിരിക്കും. കാര്യം ഇത് അനു മാത്രമാണ് അവിടെ ചെയ്യുന്നത്. അവിടെ പെൻസിലിൽ എഴുതി കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു പേപ്പറിൽ എല്ലാവരുടെയും പോയിന്റ് എഴുതി പറഞ്ഞാൽ എന്ത് കുഴപ്പം? ഏ ഒരു താടിക്കാരനായ ഒരാളുണ്ട് കേട്ടാ, ആരെന്നൊന്നും പേര് പറയൂല. പക്ഷേ കാര്യം എൻ്റെ പ്രേക്ഷകർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി വെറുതെ ആരുടെയും പേരെടുത്ത് പറയരുതേ, ഏ ഇവരുടെ ഒന്നും വീഡിയോ നമ്മൾ കാണലില്ല, എന്തിന് വെറുതെ ചേച്ചി വെറുതെ അവർക്ക് ഇതാക്കി കൊടുക്കണത്, ഞാൻ പറയില്ല. പക്ഷെ താടിക്കാരനായ ഒരാളുണ്ട്, ഇരുന്ന് എൻ്റെ റിവ്യൂ ആണ് ചെയ്യണത്. നേരെ ചൊവ്വേ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യാൻ നോക്ക്, എൻ്റെ റിവ്യൂ എടുത്ത് വെച്ച് ചെയ്യാ. എന്തിനങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അയ്യോ വേറെ ആരെയല്ല, അനുവിനെ അനുവിനെ മാത്രം ഒന്നും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞ എന്തിനാണ്, ഇങ്ങനെ പറഞ്ഞ എന്തിനാണ്, അങ്ങനെ പറഞ്ഞ എന്തിനാ, അങ്ങനെ പറഞ്ഞ എന്തിനാന്ന് പറഞ്ഞാൽ അവർ കാണിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവരുടെ ഗെയിമിനെ കുറിച്ചായിരുന്നു പറയുന്നത്, മനസ്സിലായോ? അല്ലാതെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും പേഴ്സണലായിട്ട് ഡീഗ്രേഡിങ്ങും പുതപ്പിനുള്ളിലും ഇതൊന്നും അല്ല ഞാൻ ആര് ആരവിടെ എങ്ങനെ ചെയ്തു ഇതൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതിവിടെ പറയാണ് കേട്ടോ. അപ്പൊ ഉത്തരം തന്നില്ല ഉത്തരം തന്നില്ല, എന്തിനു ഞാൻ ഉത്തരം തരണം? ഞാനിവിടെ ഇവിടെ നിന്ന് ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്നു, റിവ്യൂ ചെയ്യുന്നു. ഉത്തരം തരൂ ഉത്തരം തരൂ. ഞാനെന്തിനാ നിങ്ങൾക്കൊക്കെ ഉത്തരം തരുന്നത്? ഞാനിവിടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഏ അതുകൊണ്ട് ഞാൻ എൻ്റെ റിവ്യൂ കണ്ടിന്യൂ ചെയ്തു പോകുന്നു. നിങ്ങൾക്കെതിരെ ഞാൻ ഉത്തരം തരണം, ഉത്തരം തരൂ. അങ്ങനെയെങ്കിലും നമ്മുടെ വീഡിയോയുടെ ബ്ലോഗിന്റെ ഒരു പേരൊക്കെ ഒന്ന് പറയുമല്ലോ. ഏ അതിന് വേണ്ടിയിട്ടാണോ? എനിക്കറിയത്തില്ല. ഞാൻ വലിയ ആളൊന്നുമല്ല, പക്ഷെ ഞാൻ ഇത്രയും വലിയ ആളായോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ പേര് വേണം, സത്യോടാ. എല്ലാവരും എന്നെ വെച്ചിട്ടൊരു പത്ത് വീഡിയോ ഇടും. എനിക്കറിഞ്ഞൂടെ എന്തിനാണെന്നുള്ളത്. എനിക്ക് എല്ലാവർക്കും എൻ്റെ റിവ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. എടാ നേരെ ചൊവ്വേ പോയിട്ട് ബിഗ് ബോസ് പോയി കണ്ട അവരുടെ അതിൻ്റെ റിവ്യൂ ചെയ്യ്. ഏഹ് എൻ്റെ റിവ്യൂ എടുത്തു വെച്ചോണ്ട് ഇതെന്തിനാ അങ്ങനെ പറഞ്ഞത്, ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞു, അത്രയ്ക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ റിവ്യൂ. എനിക്കിപ്പോഴാണത് മനസ്സിലാവുന്നത് കേട്ടാ. എൻ്റെ ഇമ്പോർട്ടൻസ് എനിക്കിപ്പോഴാ മനസ്സിലാവുന്നത്. കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചാൽ എന്തിനാ നിങ്ങൾക്ക് അറിയാമല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ പി ആറുകളുടെ കളി നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പാവം ചാനലിനോ ഓഫ് ചെയ്യാൻ പറ്റൂല. പക്ഷെ എനിക്കത് അവിടെ കഷ്ടപ്പെടാണ്, കാരണം കരയാൻ പറ്റണില്ല, വന്ന് കിടന്ന് കരയാൻ പറ്റാതെ അവിടെ വീർപ്പ് മുട്ടി അങ്ങ് നിൽക്കുകയാണ് താഴെ വന്ന് കിടന്ന്. അവിടെ നിന്നോ നിങ്ങളുടെ മാനിപ്പുലേഷൻസ് കമന്റ്സിലൂടെ ഞാൻ ഇതാക്കാൻ സമ്മതിക്കില്ല. എൻ്റെ റിവ്യൂ കാണാൻ പക്ഷേ എൻ്റെ റിവ്യൂ കണ്ടിട്ട് പോകും. എന്തായാലും പ്രേക്ഷകരെ നിങ്ങൾ ഇതിനകത്ത് കാര്യം ഇപ്പൊ പീക്കായി നിൽക്കുകയാണ്. ഈ പീക്കാവുന്ന സമയത്തെല്ലാം പ്രശ്നം ഇതാണ്, പ്രേക്ഷകരെ തെറി വിളിക്കുക, ചീത്ത വിളിക്കുക, നടക്കത്തില്ല. പി ആറുകാരെന്ന് പറഞ്ഞാൽ ഈ സീസണിൽ ഇത്രയും കൊടികുട്ടി വരുന്ന വേറെ ഒരു സീസൺ ഉണ്ടായിട്ടില്ല. പി ആറുകൾ മാത്രം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത്രമാത്രം കൂടുതൽ ഇത്രമാത്രം കൂടുതൽ ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാർക്ക് വരെ മാനിപ്പുലേറ്റ് ചെയ്ത് അയ്യോ പാവം, അയ്യോ മറ്റത്, അയ്യോ മറിച്ചത് ഇങ്ങനെ വന്നേക്കുന്നത് ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ. അൺഫെയർ കളിയും കൂടുതലാണ്. പിന്നെ എൻ്റെ എൻ്റെ വീഡിയോ എടുത്ത് റിവ്യൂ ചെയ്യുന്ന എൻ്റെ റിവ്യൂ എടുത്ത് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരും വളരെ കൂടുതലാണ് ഈ സീസണിൽ. എനിക്ക് തോന്നുന്നു ഈവൻ എൻ്റെ പേരെഴുതിയാൽ തന്നെ നല്ല വ്യൂ ഉണ്ട്. അതെന്താണ് ആവോ, എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടിട്ട് കേട്ടാ. എനിക്ക് ഭയങ്കര സന്തോഷം. കാര്യം ആ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടോ എനിക്ക് ഈ സീസണിൽ. Thank you so much. എനിക്കത് അത് കാണിച്ചു തന്നതിന് thank you so much. അത് കാണിച്ചു തന്നതിന് എനിക്ക് thank you so much. എൻ്റെ ഇമ്പോർട്ടൻസും എൻ്റെ റിവ്യൂയുടെ ഇമ്പോർട്ടൻസും എന്താണെന്ന് കാണിച്ചു തന്നതിന്. കാര്യം അതെടുത്തിട്ട് എല്ലാവരും റിവ്യൂ ചെയ്യുക. ഏ അപ്പൊ അതിൽ പരം ഒരു ഭാഗ്യം എനിക്ക് വേറെ കിട്ടാം. ബിഗ് ബോസ് പോലും റിവ്യൂ ചെയ്യാതെ എൻ്റെ റിവ്യൂ എടുത്ത് റിവ്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ എന്ത്, അതിൽ പരം ഒരു ഭാഗ്യം എനിക്ക് വേറെ ഒന്നുമില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തോണ്ടിരുന്നോ. അതെന്ത് പറഞ്ഞു, ഇതെന്ത് പറഞ്ഞു, അതെന്ത് പറഞ്ഞു, ഇതെന്താന്ന് പറഞ്ഞെന്നൊക്കെ പ്രേക്ഷകർക്കറിയാം. നിങ്ങൾ കൂടെ ഇരുന്നിട്ട് അതെന്തിനാണ് പറഞ്ഞത്, ഇതെന്തിനാണ് പറഞ്ഞത്. അത് പ്രത്യേകിച്ച് വേറെ ആരെയല്ല, അനുവിനെ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ഒന്നും മിണ്ടാൻ പാടില്ല, ഒന്നും. ഇതേ അവരുടെ ഗെയിമാണ് അനലൈസ് ചെയ്യുന്നത്. അതിനകത്ത് അനു വന്നിരുന്നിട്ട് അയ്യോ ഇങ്ങനെ കുറഞ്ഞു പോയി നമുക്ക്, അതായത് വേറെ മറ്റേ ആര്യനും അക്ബറിനും ഒക്കെ പോയിന്റ്സ് കൂടുതൽ കിട്ടിയപ്പോ പുള്ളിക്കാരുടെ മുഖം വാടി. ഇത് കണ്ടുപിടിക്കാൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല, എല്ലാവർക്കും മനസ്സിലാവും. കൊച്ചു പിള്ളേർക്ക് വരെ മനസ്സിലായോ പുള്ളിക്കാരുടെ മുഖം ഇങ്ങനെ, ആര്യനും അക്ബറിനും ഒക്കെ കൂടുതൽ പോയിന്റ്സ് കിട്ടിയപ്പോ മുഖം ഇങ്ങനെ ആയി. അത് പറഞ്ഞതിൽ എന്താ തെറ്റ്? അത് പറയാൻ പാടില്ല. അയ്യോ അനുവിന് വിഷമമായി, ഏറ്റവും വിഷമമായിരുന്നു. ഇപ്പോഴും ദേ അവിടെ എണ്ണിക്കൊണ്ടിരിപ്പുണ്ട്. ഇപ്പോഴും നിങ്ങൾ ലൈവ് നോക്കിയാൽ കാണാം, അവിടെ ഇരുന്ന് ഒരു പേപ്പറിൽ I pencil I shadow വെച്ചിട്ട് എല്ലാവരുടെയും പോയിന്റുകൾ എഴുതി ഇങ്ങനെ ഇരുന്ന് കൂട്ടുന്നുണ്ട്. വേറെ ആരും അവിടെ കൂട്ടുന്നില്ല. അതുകൊണ്ട് എടുത്തു പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞു, ദാ ഇപ്പോഴും പറയുന്നു, എടുത്തു പറയുന്നു. കാര്യം എടുത്തു പറയാൻ കാരണം ബാക്കിയുള്ളവരൊക്കെ ടാസ്ക് കഴിഞ്ഞ് പോയി, ഈ പുള്ളിക്കാരി അവിടെ ഇരുന്ന് എഴുതി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത്തവണയും പറയും. എന്താ പറയാൻ പാടില്ലേ? ഏ പറയാം. ഓ കഴിഞ്ഞ ഓ കഴിഞ്ഞ വരെ ബിഗ് ബോസുകളിലൊക്കെ ഞാൻ എന്തൊക്കെ ചെയ്യുമായിരുന്നു അല്ലേടാ. എല്ലാവരുടെയും വോയിസ് ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കും, എല്ലാവരെയും ട്രോളാൻ നോക്കും, എല്ലാവരുടെയും മൈൻഡ് വോയിസ് പറയും. ഇത്തവണ സത്യം പറഞ്ഞാൽ എല്ലാ നെഗറ്റീവുകൾ, എല്ലാം നെഗറ്റീവ്. ഇതിനകത്ത് എന്തോന്ന് കണ്ടുപിടിക്കുക, കോമഡി പോലും ഇല്ല. ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ ഗ്രഡ്ജും വഴക്കും. ഇന്ന് നിവിൻ കാണിക്കുന്ന കണ്ടില്ലേ, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് ഇന്ന്. അനു അനു നിവിനും അങ്ങോട്ടും കൂടെ അടി, ഷാനവാസ് ആണെങ്കിൽ എറി, അക്ബർ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊക്കെ എന്താണല്ലേ? ഞാൻ ടാസ്കിന്റെ കാര്യം പറയാം, ഇതൊന്ന് പറഞ്ഞു നിർത്തുന്നേ ഉള്ളൂ. കാര്യം എനിക്ക് സന്തോഷം ഞാൻ പ്രകടിപ്പിക്കണ്ടേ. ഏഹ് അവിടെ ഇരുന്ന് എൻ്റെ തന്നെ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. എല്ലാ വീഡിയോ റിവ്യൂ ചെയ്യണേ, അപ്പൊ എനിക്ക് കൂടുതൽ റീച്ച് കിട്ടും. നിങ്ങൾക്ക് ഞാൻ തരൂല, നിങ്ങളുടെ പേര് ഞാൻ പറയൂല. ഇനി അവരുടെ പേര് പറയാൻ വേണ്ടിയിട്ട് ചെയ്യണാണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോട്ടാ. ഏഹ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോട്ടാ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. എല്ലാ വീഡിയോസും എടുത്ത് വെച്ച് ചെയ്യണം കേട്ടോ. എല്ലാ വീഡിയോസും. ചേച്ചി എന്തേ ഉത്തരം പറയാത്തത്, ചേച്ചി എന്തേ ഉത്തരം പറയാത്തത് ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കണം. ഞാൻ ഉത്തരം ഞാൻ ഇതായി ഇവിടെ കൂടെ ഇങ്ങനെ തന്നോണ്ടേ ഇരിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായിരുന്നാലും പേര് പറയൂല, ചത്താലും പേര് പറയാൻ പോണില്ല. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ശ്രമമെങ്കിലും. എന്തായാലും നമുക്ക് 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 നമ്മുടെ ഇത് തുടങ്ങാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ രേവതി, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിൽ എല്ലാവരും വിളിക്കുകയാണ്. ബസർ അടിക്കുന്നു. നമ്മുടെ താക്കോൽ എടുത്തിട്ട് തുറക്കണം, ഈ മുകളിലെ സാധനം തുറക്കണം. എന്നിട്ടാണ് അവിടെ ഇത് പിടിച്ചോണ്ട് നിൽക്കേണ്ടത്. അപ്പൊ ആരിന്റെ ദേഹത്ത് ആരിന് ആരും തന്നെ ടാസ്ക് വലുതായിട്ടൊന്നും മനസ്സിലായിട്ടില്ല കേട്ടാ. പുള്ളിക്കാരൻ ഇതിങ്ങനെ പിടിച്ചതും കുറച്ച് മാവങ്ങ് വീണു. അയ്യോ ബിഗ് ബോസ് എന്ന് കുളിങ്ങി. നിവിനാണെങ്കിൽ പേരക്കൊക്കെ കഴിച്ചോണ്ടാണ് കഴിക്കണത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് മിക്കവാറും ഒരു അഞ്ച് മിനിറ്റ് നിൽക്കും. ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ആള് വന്നിട്ട് എല്ലാവരെയും നോക്കുന്നുണ്ട് ഇത് തുറന്നിട്ടുണ്ടോ എന്നുള്ളത്. എന്നിട്ട് അവർ പോവുകയാണ്. ആദ്യം വിട്ടത് ഷാനവാസാണ്. എന്നിട്ട് ആദ്യം വിട്ടിട്ട് പിന്നെ അങ്ങോട്ട് മാസാണ്. ആദ്യം ഷാനവാസ് വിട്ട് കൈ വിട്ടിട്ട് പിന്നെ അങ്ങോട്ട് മാസായിട്ട് എറിയാനൊക്കെ പോവുകയാണ് കേട്ടോ. അതായത് എറിഞ്ഞങ്ങ് വീഴ്ത്താൻ. ഷാനവാസിന്റെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അക്ബർ ആയിരിക്കും, പിന്നെ നിവിനും. ഇവരെ രണ്ടുപേരെയാണ് അവർ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ അവരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നില്ലെന്ന് കാണിക്കാൻ വേണ്ടി ചെറുതായിട്ട് പെങ്ങൾ കുട്ടിയൊക്കെ ഒന്ന് എറിയും, വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം പിന്നെ എടാ ഇതിനകത്ത് മൊത്തം പേഴ്സണലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പച്ചയ്ക്ക് പറയുന്നത്, ഗെയിമൊന്നുമില്ല, ഫുൾ പേഴ്സണൽ. ആ പിന്നെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് പിന്നെ എന്താണ്, ഫുൾ പേഴ്സണലാണ്, ഫുൾ പേഴ്സണൽ. അപ്പം എന്ത് ഗെയിം ഇരിക്കുന്നു ഇതിനകത്ത്? ഗെയിമൊന്നുമില്ല, അവന് കിട്ടിയില്ല, ഞാൻ അവനെ കാണിച്ചാൽ ഇങ്ങനെ. അപ്പൊ ഉടനെ തന്നെ ഷാനവാസ് ഇവിടെ തുരുത്തി തുരുത്തി എല്ലാവരെയും എറിയുന്നുണ്ട്. അത് കഴിഞ്ഞ് തുരുത്തി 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 എല്ലാവരെയും എറിഞ്ഞേ. അപ്പൊ ഷാനവാസ് ആയതുകൊണ്ട് ചിരിച്ചോണ്ട് നിന്ന്, വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൊ നിവിനെ എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നിവിനെ തന്നെ എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അനീഷ് കൈവിട്ടു, അനീഷ് എറിയുന്നില്ല, അനീഷ് അവിടെ നന്മമരം കളിക്കുകയാണ്. എന്താ ഷാനവാസ് ഈ കാണിക്കുന്നത്, എന്താണ് ഈ കാണിക്കുന്നത്? അനീഷ് മിക്കവാറും ആക്റ്റീവ് ആവാൻ പോണത് കുറച്ചും കൂടെ രണ്ട് മൂന്ന് പേര് ഔട്ടായ ശേഷം അനീഷ് അങ്ങോട്ട് ആക്റ്റീവ് ആവും. നോക്കിക്കോ നിങ്ങൾ, നോക്കിക്കോ, അതാണ് അനീഷിന്റെ ഗെയിം. എന്താണ് ഷാനവാസ് കാണിക്കുന്നത്, എന്തിനാ എറിയുന്നത്? അപ്പത്തേക്കും ബിഗ് ബോസ് മാർക്കിൽ നിന്ന് എറിയാൻ പറയുന്നുണ്ട്. അങ്ങനെ നിവിനെ നിവിന്റെ താക്കോല് താഴെ കിടക്കണതായിട്ട് കണ്ടു കേട്ടോ, അതെന്താണെന്നറിയില്ല. അങ്ങനെ നിവിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ഷാനവാസ് നിവിനെ മാത്രം എറിയുകയാണ്. ബോക്സിന്റെ ഉള്ളിൽ ബോൾ ഇടുകയാണ്, അതായത് വെയിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിവിന്റെ ബോക്സിന്റെ ഉള്ളിൽ. അങ്ങനെ ആദില ആദിലെ നിവിൻ ഇവിടെ കൈ ഒക്കെ ഇങ്ങനെ താങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പൊ നിവിൻ കയറി നിന്ന് ആ പാത്രത്തോടു കൂടി ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാർക്കിന്റെ അപ്പുറത്ത് നിന്ന് കയറിയിട്ടാണ് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ നിവിനാണെന്ന് തോന്നുന്നു ഔട്ടാവണം. നിവിൻ ആ അത് കഴിഞ്ഞ് നിവിനാണ് ഔട്ടാവുന്നത്, സോറി. അത് കഴിഞ്ഞ് നിവിൻ ഔട്ടാവുകയാണ്, നിവിൻ ഔട്ടായി. അത് കഴിഞ്ഞ് ഷാനവാസ് നിവിനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനു ആ അത് കഴിഞ്ഞ് നിവിൻ ഓടി വന്നിട്ട് നിവിൻ പിന്നെ അങ്ങോട്ട് ഓവറാവുകയാണ്. നിവിൻ ഓവറായിട്ട് നിവിൻ അനുവിൻ്റെ അടുത്ത് കയറി ചെന്നിട്ട് ഭയങ്കര ഫൗള് കളിക്കുകയാണ്. അനു പിന്നെ ഫൗള് കളിച്ചോണ്ടിരിക്കുകയാണ്. അനു ഏറ്റവും കൂടുതൽ ഫൗള് കളിച്ചിട്ടുണ്ട് അനു. അപ്പം നിവിനാണെങ്കിൽ അതിനെക്കാട്ടി അപ്പുറം. ഓ ഇതിനകത്ത് ആരും ആരെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അവരുടെ ഗെയിമിനെ കുറിച്ച് നെഗറ്റീവ് പറയുന്നതാണ് കാര്യം. മത്സരിച്ചോണ്ടിരിക്കുക, ഞാൻ നെഗറ്റീവ്, ഞാൻ നെഗറ്റീവ്, ഞാൻ നെഗറ്റീവ്, ഞാനും നെഗറ്റീവ് എന്ന് പറഞ്ഞ് മത്സരിക്കുന്ന ആദ്യത്തെ സീസണാണ് കേട്ടോ ഇത്. അപ്പൊ നിവിൻ കയറി പോയിട്ട് ആ ഒരു പേഴ്സണൽ ദേഷ്യം അനുവിനോട് ഇങ്ങനെ കാണിക്കുകയാണ്, ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനുവിനെ കയറി. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, നിവിൻ എന്താണ് ഈ കാണിക്കുന്നത്, ഇപ്പുറത്ത് മാറി എറിയൂ എന്ന് പറഞ്ഞ് എറിയുന്നു. അങ്ങനെ അപ്പൊ അവർ അപ്പം അനു ഇതൊക്കെ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്, മനസ്സിലായ? ഉം ഉം ഈ ക്രൂരത അതൊക്കെ തിരിച്ച് ചോദിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ നിവിൻ്റെ കളി ഒരു ഒരു സീസൺ ഫോറിലെ ഗെയിം നിങ്ങൾക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിക്കോട്ടെ. അമ്മാതിരി രീതിയിൽ പൊക്കോണ്ടിരിക്കുക, ഇങ്ങനെ അങ്ങ് പോയി അങ്ങ് ആൾക്കാരെ ഇങ്ങനെ മനസ്സിലായ ആ ഒരു ഓവർ ഹൈപ്പിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, ഇങ്ങനെ ഏതറ്റം വരെയും പോവും, ഏതറ്റം വരെയും എന്താ ആയിക്കോട്ടെ. തോ ഔട്ടാവണമെങ്കിൽ നിവിൻ കളിക്കുന്നത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഔട്ടാവണമെങ്കിൽ അങ്ങ് ഔട്ടാക്കി തൊലക്കെട്ട്, ആരാണെങ്കിലും കുഴപ്പം, പി ആറുകൾ ഔട്ടാവണമെങ്കിൽ അങ്ങ് ഔട്ടാവട്ട് എന്നുള്ള രീതിയിൽ നിവിൻ കളിക്കുന്ന പോലെ എനിക്ക് സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്യുന്നത്. നിവിൻ ഈ ആഴ്ച ഔട്ടാവാൻ റെഡിയായി നിൽക്കുക. അതായത് ഞാൻ ഔട്ടായാലും കുഴപ്പമില്ല, എത്ര തവണ പറഞ്ഞെന്നറിയാമോ, ഞാൻ ഔട്ടായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, പി ആറുകൾ എന്നെ ഔട്ടാക്കിയാലും കുഴപ്പമില്ല, ആ രീതിയിൽ ഇങ്ങനെ കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ സത്യമായിട്ടും. അല്ലെങ്കിലും സാബുമാനൊക്കെ അവിടെ ഒടുക്കത്തെ സേഫിന്റെ അങ്ങ് അങ്ങേയറ്റം, അക്ബർ പോലും അനങ്ങണില്ല, ആകെ കൂടെ നിവിനാ കളിക്കണം. എന്നിട്ട് അക്ബർ എന്താടാ നീ അനുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് നിവിനെ? അപ്പോൾ ഉടനെ അക്ബറിനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അനീഷ് മിണ്ടാതെ നൂറയ്ക്ക് മിണ്ടാതെ നിന്ന് നൂറയുടെ വെയിറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുക, ബോൾ എറിഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ നൂറ അടുത്തായതുകൊണ്ടാണ് കേട്ടോ എറിഞ്ഞത്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അനീഷ് കുറച്ച് കുറച്ച് സേഫ് ഗെയിം കളിക്കുന്നുണ്ട്, ആ കുറച്ചൊരു നന്മമരം കളിക്കുന്നുണ്ട്. അതായത് ഡയറക്റ്റ് കളിക്കുകയല്ല പുള്ളിക്കാരൻ. അപ്പം നിവിൻ നന്മ കുറച്ചൊക്കെ നന്മയും ഫേക്കും ഒക്കെ ഇറങ്ങിയാലേ നമുക്കൊരു ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളടാ, അത് വേറെ കാര്യം, സത്യമാണ്. കുറച്ച് നന്മ, ഫേക്ക് നന്മ കുറച്ചൊക്കെ വേണം. അങ്ങനെ ആയിപ്പോയി. റിയൽ ഗെയിമേഴ്സൊന്നും ഇവിടെ ആർക്കും ആരെയൊന്നും ഇഷ്ടപ്പെടത്തൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ മലയാളം ബിഗ് ബോസിലൊന്നും ഒരിക്കലും റിയലായിട്ട് നിന്ന് കളിക്കണവരൊക്കെ അങ്ങനെ. ഫോർ എക്സാമ്പിൾ ഇപ്പം അനു കളിക്കുന്നുണ്ട്, അനുവിനെയൊക്കെ ഫുൾ എല്ലാവർക്കും ഇഷ്ടമാണോ? എനിക്ക് തോന്നുന്നില്ല. അത് പിന്നെ നിവിൻ നിവിന് നിവിൻ റിയലായിട്ട് എനിക്ക് തോന്നുന്നില്ല ഫുൾ ഇഷ്ടമാണെന്നൊന്നും. അപ്പം കുറേ ആൾക്കാർ റിയലായിട്ട്, പക്ഷെ അവർക്കൊന്നും ഫുൾ ഇഷ്ടമൊന്നും നമുക്ക് കിട്ടൂല, മനസ്സിലായില്ലേ? കിട്ടൂല, റിയലായിട്ട് നിന്നാൽ കിട്ടൂല. കുറച്ച് ഫേക്ക്, പിന്നെ ഫേക്ക് നന്മമരം കാണിച്ചാൽ അതിനെക്കാട്ടി നാണക്കേടാ, ബോറ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് അങ്ങനെയൊക്കെ നമ്മുടെ മലയാളം ബിഗ് ബോസ് നടക്കുകയുള്ളൂ. അല്ലാതെ പാവം അയ്യോ പാവം കഷ്ടം എന്നൊക്കെ ചെയ്ത്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നിവിൻ അപ്പോൾ അനുവിൻ്റെ മുകളിലോട്ട് ഇടുകയാണ്. അപ്പോൾ അനു ആണെങ്കിൽ ഫൗള് കളിക്കണം. അനു പതുക്കെ ഇങ്ങനെയൊക്കെ ചരിയുന്നുണ്ട്, ഫൗള് കളിക്കുന്നുണ്ട്, കൈ കുറേ നേരമായി ചാരി നിൽക്കുന്നു. അപ്പോൾ ബിഗ് ബോസ്, അപ്പോൾ ഇവരൊക്കെ പറഞ്ഞു ബിഗ് ബോസ് അനു ഫൗള് കളിക്കുന്നു, ഫൗള് കളിക്കുന്നു. അങ്ങനെ ഷാനവാസ് ചെന്നിട്ട് പെങ്ങള് കുട്ടിക്ക്, ഷാനവാസ് പെങ്ങള് കുട്ടിക്ക് പോയി ബോളൊക്കെ മാറ്റി കൊടുക്കുക. നിവിൻ എറിഞ്ഞു കൊടുത്ത ബോളെല്ലാം ഷാനവാസ് ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണ് അനുവിൻ്റെ ബോൾ ഇത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് അനുവും നിവിനും തമ്മിലൊരു വഴക്ക് കിടക്കുകയാണേ. നിന്നെ കിട്ടുവടാ എൻ്റെ കയ്യിൽ, നിന്നെ കിട്ടും, നീ എന്ത് ചെയ്യൂടി, നീ എന്ത് ചെയ്യും എന്നെ ഏഹ് അത് കഴിഞ്ഞിട്ട് കമ്മലുവിട്ട് തലമുടിയും ഇങ്ങനെ വളർത്തിക്കൊണ്ട് നടക്കുന്നു. That is personal comment. കമ്മലുവിട്ട് തമ്മലും ഇട്ട് തലമുടിയും വളർത്തി നടക്കുന്നു, മുഖത്ത് പോലും നോക്കാൻ കൊള്ളാത്ത ഒരുത്തൻ എന്ന് നിവിനെ പറയാണേ. അപ്പോൾ സാബുമാൻ അത് കഴിഞ്ഞ് ഔട്ടാവുന്നുണ്ട്. ആ സാബുമാൻ ഔട്ടായിട്ട് സാബുമാൻ വളരെ സേഫായിട്ട് ബോളൊന്നും എടുക്കുന്നില്ല, ബോൾ എടുത്തു കൊടുക്കുക ചെയ്യണത്, ബോൾ എറിയണില്ല, ബോൾ എടുത്തു കൊടുക്കാൻ വേണ്ടി നിൽക്കുക. ഭയങ്കര സേഫ് കളിയാണ് കളിക്കുന്നത്. കാര്യം ആരെയും എറിഞ്ഞില്ല എന്ന് വേണ്ട, നല്ലൊരു കുട്ടിയായിട്ട് മാറിയിരിക്കുകയും ചെയ്യാം. ഒടുക്കത്തെ സേഫ് ഗെയിമർ കേട്ടോ, അത് കഴിഞ്ഞ് ഒടുക്കത്തെ സേഫ് ഗെയിമറാണ്. അപ്പോൾ ആദില ഫുൾ ഫൗൾ, ആദില ഫുൾ ഫൗള്. അതിനിടെ കൂടെ അനീഷ് ഷാനവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ബോൾ എറിഞ്ഞ് കളിക്കുന്നു. അനീഷ് എറിയുന്നു, ഷാനവാസ് എറിയുന്നു. <laughs> നമുക്ക് കളിക്കാം. എന്ത് നാണക്കേടാ, നാണക്കേടാണ് ഇത്. ടിക്കറ്റ് ഫിനാലെ നടക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോൾ. സത്യം പറയാൻ ഈ കണ്ടസ്റ്റൻസിനെ ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നോന്ന് എനിക്കറിഞ്ഞൂടാ. എല്ലാത്തിനെയും ഒരേപോലെയുണ്ട് എല്ലാം, അങ്ങോട്ടും ഇങ്ങോട്ടും ബോൾ എറിഞ്ഞ്. ഇത്രയും ഒരു പേഴ്സണൽ ഗ്രഡ്ജും പേഴ്സണൽ റിവെഞ്ചും വെച്ചിട്ട് ടിക്കറ്റ് ഫിനാലെയും ഇതിനകത്ത് സ്പോർട്സ്മാൻ സ്പിരിറ്റിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് പോലെ ഫീൽ ചെയ്യുന്നു. പിന്നെ ഒരു ഒരു എന്തൊക്കെയോ പോലെ എന്തോ ഒരു എനിക്കറിയില്ല, നമുക്കിനി ഇത് കാണാൻ പറ്റൂല ഇങ്ങനത്തെ ഒരു കളിക്കാരെ, എനിക്ക് തോന്നുന്നു. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബോൾ കളിക്കുന്നതാ ഷാനവാസും അനീഷ്. അപ്പോൾ ബിഗ് ബോസ് പറയാണ് ഇതെന്തായി കാണിക്കുന്നത്, ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടക്കുകയാണ്. പാവം ബിഗ് ബോസിന് ആ പോർഷൻ കട്ട് ചെയ്യേണ്ടി വരും കേട്ടാ എപ്പിസോഡിലും. ഇതെല്ലാം കട്ട് ചെയ്ത് കളയും, ഇതൊന്നും ഉണ്ടാവില്ല, എപ്പിസോഡ് ഭയങ്കര ക്ലീൻ ആയിരിക്കും. അങ്ങനെ ആദ്യം ഔട്ടാവുന്നു. കുറേ ബോൾ എടുത്തുകൊണ്ട് വന്നിട്ട് അക്ബറിൻ്റെ ഒരു ലൈനിൽ നിന്നിട്ട് വേണം അവർ ബോൾ എറിയാൻ. അക്ബറിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ബോൾ മൊത്തം അക്ബറുടെ തലയിലോട്ട് എറിഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം ആദിലെ അനീഷും ഷാനവാസും ഒന്നിച്ച് അക്ബറെ ടാർഗറ്റ് ചെയ്യുക. അവിടെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ടത് അക്ബറും ആര്യനുമാണ് കേട്ടോ.
അക്ബർ കാര്യം അവരെ പുറത്താക്കാൻ, എന്നിട്ട് ആര്യനെ പുറത്താക്കുന്നതിന് നൂറെ പുറത്താക്കുന്ന പകരം ഇവരെല്ലാവരും കൂടി അക്ബറിനെ ഇതാക്കുകയാണ്. അക്ബർ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അനു ഇവിടെ ഫുൾ ശാപം ശാപം ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നീ കരയുമ്പോൾ ഞാൻ ചിരിക്കൂടാ, നീ കരയുമ്പോൾ ഞാൻ ചിരിക്കും, ഓ കാണാം ഓ കാണാം എന്ന് പറയുന്നുണ്ട്. അപ്പം സാബുമാൻ അവിടെ സേഫായിട്ട് ബോൾ പറക്കി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അനു പിന്നെയും ഫൗള് പിടിക്കുന്നു, കൈ പിടിക്കുന്നു, തിരിഞ്ഞു നിൽക്കുന്നു. അങ്ങനെ അനു ഔട്ടാവുകയാണ്. അനു അനു ആദ്യം തന്നെ ബോൾ എടുത്തിട്ട് നിവിനെ എറിയുന്നു, നിവിൻ തിരിച്ചെറിയുന്നു, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതൊക്കെ എപ്പിസോഡിൽ കാണിച്ചെങ്കിൽ കൊള്ളായിരുന്നു. എപ്പിസോഡ് എന്തിന് ബിഗ് ബോസ് ഇങ്ങനെ ക്ലീൻ ആക്കി വെക്കുന്നത്? ഭയങ്കര മോശം. ശരിക്കുള്ള സംഭവങ്ങളൊക്കെ കാണിക്കട്ട് ഇവരുടെ കാര്യങ്ങളെല്ലാം. അങ്ങനെ അക്ബർ അക്ബറിനെ എല്ലാവരും കൂടെ ചേർന്ന് അക്ബറിനെ അറ്റാക്ക് ചെയ്യാണ്. അങ്ങനെ അക്ബർ ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് എല്ലാവരുടെയും അറ്റാക്ക് നേരെ വരുന്നത് ആ നൂറയിലേക്ക്, സോറി ആര്യനിലേക്കാണ്. അക്ബർ മാത്രം നൂറേനെ അറ്റാക്ക് ചെയ്യുന്നു. ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് എത്ര നേരം അറിയാം ആര്യനെ അറ്റാക്ക് ചെയ്തത്. അതിനിടയിൽ കൂടെ ആര്യൻ ഈ ബോൾ ഫുൾ ഇങ്ങനെ ഇങ്ങനെ ഇതാ തുറന്നിട്ട് ആ ബോൾ ഫുൾ ഇവർ ബോൾ മൊത്തം മുകളിലിട്ടേക്കാ, ആ ബോൾ ഫുൾ താഴേക്ക് ഇട്ട് കളയാണേ, അതിട്ട് കളയുന്നുണ്ട്. അപ്പം അപ്പം അത് കളിക്കാൻ പാടില്ലെന്ന് ബിഗ് ബോസ് പറയണം, ശരിയല്ല എന്ന് പറയാണ്. അത് കഴിഞ്ഞ ശേഷം ആ അക്ബർ ആ ആര്യനെയും നൂറേനെയും ഒരേപോലെ ടാർഗറ്റ് ചെയ്യുന്നു, ഒരേപോലെ നീന്തി നീർത്തി വെച്ചെറിയാണ്. അപ്പോൾ ആദിലയാണെങ്കിൽ ഫുൾ ആര്യനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നൂറ നൂറയും പതുക്കെ പതുക്കെ ബോൾ രണ്ട് മൂന്ന് നൂറയുടെ അവിടെ നിന്ന് താഴെ വീണു. അപ്പം എല്ലാവരും പറഞ്ഞ് ഇനി അങ്ങനെ വീഴരുതെന്ന് പറഞ്ഞു. അവസാനം നൂറയുടെ ബോൾ ഫുൾ വീഴുന്നു, നൂറ ഔട്ടാവുന്നു, ആര്യൻ ഈ ടാസ്ക് ജയിക്കുന്നു. അങ്ങനെ ആര്യന് ഒമ്പത് പോയിന്റ്, നൂറയ്ക്ക് എട്ട്, അക്ബറിന് ഏഴ്, അനുവിന് ആറ്, ആദിലയ്ക്ക് അഞ്ച്, സാബുമാന് നാല്, നിവിന് മൂന്ന്, അനീഷിന് രണ്ട്, ഷാനവാസിന് ഒരു പോയിന്റ്. അങ്ങനെ ടോട്ടൽ പോയിന്റ് നൂറയ്ക്ക് മുപ്പത് പോയിന്റാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറയാമേ. നൂറയ്ക്ക് മുപ്പത് പോയിന്റ്, ആര്യൻ ഇരുപത്തൊമ്പത് പോയിന്റ്, ഒരു പോയിന്റ് വ്യത്യാസത്തിൽ ആര്യൻ കയറുകയാണ്. അക്ബറിന് ഇരുപത്തിമൂന്ന് പോയിന്റ്, നിവിൻ തൊട്ട് താഴെ, നിവിൻ ഇരുപത്തൊന്ന് പോയിന്റ്, അനുവിനും സാബുമാനും പത്തൊമ്പത് പോയിന്റ്. അത് കഴിഞ്ഞിട്ട് ആദിലേക്ക് പതിനാറ് പോയിന്റ്, ഷാനവാസിന് പതിമൂന്ന് പോയിന്റ്, അനീഷിന് പതിനൊന്ന് പോയിന്റ്. അത് കഴിഞ്ഞ് അനു അവിടെ വന്നിട്ട് ഇതെല്ലാം എഴുതി വെക്കുന്നു. ഇത് ഞാൻ പറയും, എന്തേ പറയാൻ പാടില്ലേ? എന്ത് ചെയ്യും പറഞ്ഞാൽ? എന്ത് ചെയ്യും നിങ്ങൾ പറഞ്ഞാൽ? ഭീഷണിയാണോ? വീഡിയോസ് വഴി ഭീഷണിപ്പെടുത്തുകയാണോ? ഞാൻ പേടിച്ചെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇത് പറഞ്ഞാൽ എന്താ കുഴപ്പം? നടന്ന കാര്യങ്ങളല്ലേ പറയുന്നത്. എന്തുവാണിത്? കഷ്ടം കഷ്ടം തന്നെ കേട്ടോ. അയ്യോ, ഇതൊക്കെ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഒന്നും പറയാനില്ല. പ്രേക്ഷകരൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പി ആറുകളും ഫാൻസുകാരും ഒക്കെ മൂടും തട്ടി പോവും, പൊടിയും തട്ടി മൂടും പൊടിയൊക്കെ തട്ടി അവർ പോവും, കൈ ഒഴിഞ്ഞ്. നിങ്ങളും കൈ ഒഴിയും, ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും. അവസാനം നിങ്ങൾ അവർക്ക് എഗൻസ്റ്റ് ആയിരിക്കും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബായ്.